ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനേ ഇന്ന് കടയിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ട് വരുന്ന വഴിക്ക് റോഡിൻ്റെ സൈഡിൽ ഒരു കാന്താരി മുളകിൻ്റെ ചെടി നിൽക്കുന്നുണ്ട്. ഇതാണ് നല്ല തണ്ട് വലിപ്പമുള്ള, തണ്ട് കനമുള്ള, നല്ല ഉഷാറുള്ളൊരു കാന്താരി മുളകിൻ്റെ ചെടി. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ എനിക്കത് നന്നായിട്ട് നല്ല കാണുമ്പോൾ തന്നെ ഉണ്ടാവും നല്ല ഉഷാറ്. അപ്പോൾ ഞാനത് അവിടുന്ന് പറിച്ചുകൊണ്ട് വന്നു. പറിച്ചുകൊണ്ട് വന്നപ്പോൾ സാധനങ്ങളൊക്കെ വീട്ടിൽ വെച്ചിട്ട് ഞാനിപ്പോൾ ഇത് എൻ്റെ ഇവിടെ ഇതൊന്ന് നടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒന്ന് നടാന്ന് വെച്ചാൽ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഇതിന് വലിയ പരിപാലനം അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഇതിനു മുമ്പ് കാന്താരി മുളക് കൃഷിയുടെ കുറിച്ചൊക്കെ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലൊരു ലിങ്ക് രൂപത്തിലൊക്കെ വരും. അപ്പോൾ നിങ്ങളതൊന്ന് കയറി കണ്ടു നോക്കൂ. പിന്നെ ഇനിയിപ്പോൾ ഇതൊന്ന് ജസ്റ്റ് നടുന്നത് ഒന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇത് നടാൻ വേണ്ടി പോകുന്നത് ഇതാ ഇവിടെയാണ്. ഇവിടെ ചെറിയ കുഴി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വലുപ്പത്തിലുള്ള കുഴി മതി നമുക്ക്, ചെറിയ കുഴി മതി. ഇതിപ്പോൾ ഞാൻ കുഴി എടുത്തതിന് ശേഷമാണ് നമുക്ക് ഓ അത് ശരി ഇതൊന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോയിലൊക്കെ ഇത് തൈ നടുന്നത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തൈ നടാനൊന്നും വലിയ നമ്മൾ അങ്ങനെ വലിയ രീതിയിലുള്ള കൃഷി രീതികളൊന്നും ഫോളോ ചെയ്യേണ്ട കാര്യമില്ല. ഞാനിതിപ്പോൾ ഇതാണ്ടോ, ഇതെൻ്റെ കോഴി ഫാമിൻ്റെ ഒരു സൈഡാണ്. ഞാൻ നടുന്നത് ഇതേ ഒരു റബ്ബറുണ്ട്, ആ റബ്ബറിൻ്റെ ചോട്ടിലാണ്. കാന്താരിമുളകിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തണൽ ഉള്ള സ്ഥലത്താണ് ഇത് നന്നായിട്ട് വളരുക. മറ്റുള്ള ചെടികളെ പോലെയല്ല, തണലുള്ള സ്ഥലം എന്നാൽ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്താണ് കാന്താരിമുളക് നന്നായിട്ട് വളരുക. ഇപ്പോൾ ഞാൻ ഈ സമയത്ത് ഇപ്പോൾ വേനൽക്കാലമല്ലേ, എന്താ ഇപ്പോൾ നടുന്നത് ചോദിക്കും. ഇന്നലെയും നല്ല മഴ പെയ്തു, ഇന്നും നല്ല മഴയുടെ ലക്ഷണമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് നടുന്നത്. ഇനി അതല്ലാന്നുണ്ടെങ്കിലും നമുക്കിത് അവിടെ കാണുന്നുണ്ട്, അവിടെ പൈപ്പുണ്ട്. നമ്മളിവിടെ വച്ചാലും ഇത് നമുക്ക് നനയ്ക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഈ സമയത്ത് ഇവിടെ നടുന്നത് കേട്ടോ. ഈ സമയത്ത് നടുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം നനയ്ക്കാനുള്ള ഓപ്ഷൻ വേണം. നല്ല വെയിലുള്ള സമയമാണെങ്കിൽ രാവിലെ വൈകിട്ടൊക്കെ നനച്ചു കൊടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഞാനിത് നടാൻ പോവാണ്. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ കുറച്ച് ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടുള്ള മണ്ണ് കിട്ടുകയാണെങ്കിൽ അത് അതിൻ്റെ ഇതിൽ കൂടെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പം നിങ്ങൾക്കിത് ഇവിടെ നോക്കിയാൽ കാണാം, ഈ കിടക്കുന്ന ചാണകപ്പൊടി മിക്സായിട്ടുള്ള മണ്ണാണ്. ഈ സ്ഥലത്ത് ഞാൻ ഇതിനു മുമ്പ് ചാണകം കൊണ്ടുവന്ന് ഉണക്കാനിട്ടിരുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സ്ഥലമാണിത്. അപ്പോൾ അതൊക്കെ അടിച്ചു കൂട്ടി ചാക്കിലാക്കിയപ്പോൾ ബാക്കിയുള്ളത് കഴിഞ്ഞ ഇന്നലത്തെ മഴയിൽ ഒലിച്ച് വന്നത് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് കോരി അതിൻ്റെ തടത്തിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ പറമ്പിൽ നിന്നും ഒക്കെ എവിടുന്നേലൊക്കെ ചെടികൾ പറിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് കണ്ടോ, ഇതിൻ്റെ ഈ വേര്, ഇതാ ഈ താഴ്ന്ന് നീണ്ടു നിൽക്കുന്ന വേരാണ് അതിൻ്റെ ആണി വേര് എന്ന് പറയും, തായ് വേര് എന്നൊക്കെ പറയും. ഈ വേര് മുറിഞ്ഞു പോകുന്ന രീതിയിൽ നമ്മളൊരിക്കലും പറിക്കാൻ പാടില്ല. നന്നായിട്ട് ഇളക്കി ഈ വേരുകൾ മുഴുവൻ കിട്ടുന്ന രീതിയിൽ വേണം നമുക്ക് പറിക്കാനായിട്ട്. ഈ തായ് വേര് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ വളർച്ച അത്ര കാര്യമായിട്ട് കിട്ടില്ല. ഇപ്പം ഞാനത് പറിച്ചെടുത്തപ്പോൾ സൂക്ഷിച്ച് പറിച്ചെടുത്താണ് ഇപ്പോൾ ഇതിൻ്റെ വേരും തായ് വേരൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണേ. ഇപ്പം നമ്മളിതിലേക്ക് തൈ നടാൻ വേണ്ടി പോവാണ്. നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ തായ് വേര് ഇങ്ങനെ മുട്ടി നിൽക്കണം. എന്നിട്ട് ഈ മണ്ണ് നമ്മൾ ഇട്ട് കൊടുക്കുക. ഈ വേര് ഒന്ന് മൂടുന്ന രീതിയിൽ മണ്ണ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആ ചാണകപ്പൊടി കലർന്ന മണ്ണ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആ ചാണകപ്പൊടി ഒലിച്ച് വന്ന് നിൽക്കണതാണിത്. ഇത് പ്യുവർ ചാണകം തന്നെയാണ് കേട്ടോ. അപ്പം ഇത് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് അതിൻ്റെ തടത്തിൽ കൊണ്ടുപോയിടാം. ഇത്ര ഇട്ടാൽ മതി, ഇപ്പം ഇത്ര ഇട്ടാൽ മതി. എന്നിട്ട് ഇതൊന്ന് പരത്തി കൊടുത്തിട്ട് അതിന് ശേഷം നമുക്ക് ഈ മേൽമണ്ണ് ഇങ്ങനെ മൂടാം. ഇപ്പം നമ്മളിത് ഈ കാന്താരി മുളകിൻ്റെ ചെടി ഇവിടെ നട്ടിട്ടുണ്ട്. അതിൻ്റെ ആ മുകളിൽ ഉള്ള മണ്ണ് ഇവിടെ ഇട്ടു. മണ്ണിന് നനവൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പക്ഷേ എന്നാലും ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ടും നമുക്ക് ആ നടുന്ന സമയത്ത്, മണ്ണ് മാറ്റി വയ്ക്കുന്ന സമയത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മളിത് നന്നായിട്ട് നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദേ ആ മണ്ണൊക്കെ കുതിർന്ന് അതിൻ്റെ വേരിലേക്ക് വെള്ളം കിട്ടുന്ന രീതിയിൽ നനച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും ഇവിടെ വൈകുന്നേരം നല്ല മഴ പെയ്യുന്നുള്ളത് ഉറപ്പാണ്. കാരണം നന്നായിട്ട് മൂടി നിൽക്കുന്നുണ്ട്, ചെറിയ ഇടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി അഥവാ മഴ പെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇനി ഇത് നാളെ രാവിലെ നാളെ വൈകിട്ട് ഒന്ന് നനച്ചു കൊടുക്കുക. അതുപോലെ രണ്ട് മൂന്ന് ദിവസം നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ തൂമ്പ് പുതിയതായിട്ട് വരുന്നത് വരെ, തൂമ്പ് എന്ന് പറഞ്ഞാൽ തളിരയില്ല കേട്ടോ, ഞങ്ങളുടെ നാട്ടിൽ തൂമ്പ് എന്നാണ് പറയുക, നിങ്ങൾ എന്താ പറയുകയെന്നറിയില്ല. അപ്പോൾ ആ തളിരിറ വരുന്നത് വരെ നമ്മളൊന്ന് നനച്ചു കൊടുക്കുക. അതിനുശേഷം ഒന്നരാടം നനച്ചു കൊടുത്താൽ, വേനൽക്കാലം ആയതുകൊണ്ടാണ് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ നല്ലൊരു തൈ കിട്ടിയത് കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്. അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. ഓക്കെ.